ഹലോ, ഇന്ന് നമുക്ക് ഗോതമ്പ് പൊടി കൊണ്ട് നല്ല സോഫ്റ്റ് unniappam ഉണ്ടാക്കാം കേട്ടോ. അതിനായിട്ടിവിടെ 250 ഗ്രാം ശർക്കര ഉരുക്കാൻ വെച്ചിട്ടുണ്ട്. അതിൽ അര കപ്പ് വെള്ളം ഒഴിച്ചിട്ടാണ് വെച്ചിട്ടുള്ളത്. ഇനി ഒരു പാത്രത്തിലേക്ക് 2 കപ്പ് ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കാം. ഈ ഒരു മെഷർമെൻറ്റ് കപ്പിലാണ് കേട്ടോ ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കുന്നത്. പിന്നെ അതിൽ ഒരു അര കപ്പ് റവം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിൽ 1 കപ്പ് തേങ്ങ ചിരകിയതിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 8 ഏലക്കായും പഞ്ചസാര കൂടി പൊടിച്ചെടുത്താണ്, അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായി തന്നെ മിക്സ് ചെയ്യണം കേട്ടത്. പിന്നെ അതിലേക്ക് 1 ടീസ്പൂണോളം നെയ്യും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ അതിലേക്ക് 1 ടീസ്പൂണോളം കരിഞ്ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ ഫസ്റ്റ് ടൈമാണ് unniappam ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് തന്നെ കുറഞ്ഞ ക്വാണ്ടിറ്റിയിലാണ് ഞാൻ ഉണ്ടാക്കി നോക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ട് unniappam ഉണ്ടാക്കുന്നവരൊക്കെ ഗോതമ്പ് വെച്ചിട്ടൊക്കെ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കി നോക്കണം. ഒരു ടെൻഷനില്ലാതെ തന്നെ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇതൊക്കെ ഇടുന്ന നേരം നമ്മൾ ശർക്കര ചൂടാറാൻ വെച്ചിട്ടുണ്ടായിരുന്നു, മെൽറ്റായി വന്നത്. അത് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നന്നായി മിക്സ് ചെയ്തിട്ടെടുക്കണം. നല്ല ചൂടുണ്ടാകാൻ പാടില്ല, നന്നായി ചൂടാറിയിട്ടാണ് നമ്മളിതിലേക്ക് ഒഴിച്ച് കൊടുക്കേണ്ടത്. ഇതിലെ മിക്സിങ് ഭയങ്കര പ്രധാനമാണ് കേട്ടോ. നന്നായി മിക്സ് ചെയ്തെടുക്കണം. ഗോതമ്പ് പൊടിയൊക്കെ ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം കട്ട പിടിക്കും. ആ ഒരു സമയം നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് തന്നെ കൊടുക്കണം. ഈ മിക്സ് ചെയ്യുമ്പോൾ നമുക്ക് നന്നായിട്ട് കട്ട പിടിക്കും. അപ്പോൾ നമുക്ക് അതിനനുസരിച്ചിട്ട് തിക്നെസ്സിനനുസരിച്ചിട്ട് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ശർക്കര വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അയ്യോ ഇതെന്താ ഇങ്ങനെ വെച്ചിട്ട് ആരും ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. നമുക്കിതൊക്കെ ശർക്കര പാനി ഒഴിച്ചിട്ട് നന്നായിട്ട് ലൂസാക്കിയിട്ട് എടുക്കാം മാവ്. ഏകദേശം ഉണ്ണിയപ്പത്തിന് നല്ല ലൂസും വേണ്ട, നല്ല കട്ടിയും വേണ്ട, അങ്ങനത്തെ ഒരു പരുവമാണ് നമുക്ക് വേണ്ടത്. ഏകദേശം അങ്ങനെ ഒരു പരുവായി കഴിഞ്ഞാൽ നമുക്ക് തന്നെ മനസ്സിലാവും. കാരണം നമ്മുടെ ഈ വിസ്കുമെന്നൊക്കെ നന്നായിട്ട് വിട്ട് കിട്ടുന്ന പോലെ തന്നെ നമുക്ക് തോന്നും. ഇനി നമുക്ക് കൈ ഉപയോഗിച്ചിട്ട് തന്നെ നമുക്ക് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കണം. റവ ഇട്ടത് കൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ചെയ്യുന്നത്. കാരണം ഇത് നമ്മൾ കൂട്ടിയിട്ട് കുറച്ച് നേരം വെക്കുന്നൊന്നുമില്ല, ഇൻസ്റ്റൻ്റായിട്ടാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെ കൈ കൊണ്ട് തന്നെ നന്നായി കുഴച്ചെടുക്കുന്നത്. ഇത് ഏകദേശം ഈ ഒരു ലൂസിലാണ് നമുക്ക് ഉണ്ണിയപ്പത്തിൻ്റെ മാവ് ഉണ്ടാക്കിയെടുക്കേണ്ടത്. ഇനി നമുക്ക് ഉണ്ണിയപ്പച്ചട്ടി അടുപ്പിലേക്ക് വെച്ച് അത് ചൂടായിട്ട് വരുമ്പോൾ നമുക്കതിലേക്ക് 1 ടീസ്പൂണോളം നെയ്യ് ഒഴിച്ച് കൊടുക്കാം. നെയ്യ് ഒന്ന് ചൂടായി വന്നു കഴിഞ്ഞാൽ നമുക്ക് കുറേശ്ശെ കുറേശ്ശെ ഉണ്ണിയപ്പത്തിൻ്റെ മാവ് അതിലേക്ക് ഒഴിച്ച് കൊടുക്കാം.
ഫ്ലെയിം കൂട്ടിയിട്ട് തന്നെയാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. ഇനി നമുക്ക് ഒരു സൈഡായി കഴിഞ്ഞാൽ മറു സൈഡ് മറിച്ചിട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ വെച്ചോ അല്ലെങ്കിൽ പപ്പടക്കമ്പി വെച്ച് നമുക്കിതിനെ തിരിച്ച് മറിച്ചിട്ട് കൊടുത്തിട്ട് വേവിച്ചെടുക്കാവുന്നതാണ്. വളരെ സിമ്പിളാണ്, വളരെ ടേസ്റ്റാണ്. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ട്രൈ ചെയ്ത് നോക്കൂ. ബൈ.